ഹായ്, നമസ്കാരം. F ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ വാട്സപ്പിൽ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടിട്ടുണ്ടായിരുന്നു. മഞ്ചേരി പട്ടർക്കുളം മഹല്ല് കമ്മിറ്റിന്റെ ഒരു വോയിസ് ക്ലിപ്പാണ് തോന്നുന്നുണ്ട്. പട്ടർക്കുളം തോന്നുന്നു, ഏതൊരു മഹല്ല് കമ്മിറ്റിന്റെ വോയിസ് ക്ലിപ്പാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് കേട്ടപ്പോൾ വളരെയധികം മനസ്സിലായ സന്തോഷം തോന്നിട്ടോ. കാരണം ക്ലിപ്പിൽ പറഞ്ഞത് ആ മഹല്ലിൽ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുക അല്ലെങ്കിൽ ലഹരി വിൽക്കുക, ലഹരിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസിൽ പെടുകയോ ചെയ്താൽ ആ മഹല്ല് അവരുടെ കല്യാണത്തിന് അല്ലെങ്കിൽ അവരുടെ മക്കളെ കല്യാണത്തിന് മഹല്ല് കമ്മിറ്റി ഒരു കാര്യത്തിലും പങ്കെടുക്കില്ല. അതുപോലെ തന്നെ മരണപ്പെട്ടാലും മരണാനന്തര ചടങ്ങിലും കാര്യങ്ങളിലൊന്നും പങ്കെടുക്കില്ല. അങ്ങനെ മഹല്ലുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും സപ്പോർട്ട് ചെയ്യൂല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ എല്ലാ മഹല്ലുകളും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണം. കാരണം ഈ അടുത്ത കാലത്തായിട്ട് നമ്മളെ പിതാക്കന്മാരെ കഴുത്തറുത്ത് കൊല്ലുന്ന മക്കളും അമ്മമാരെ വെട്ടിക്കൊല്ലുന്ന മക്കളും സഹോദരന്മാരെ അല്ലെങ്കിൽ സഹോദരന്റെ മക്കളെ കിണറ്റിലിടുന്ന ഒരു സമൂഹം, സ്വന്തം കോളേജിലെ സഹപാഠിയെ കോൺഗ്രസ് കുത്തി മുറിവേൽപ്പിക്കുന്ന ഒരു സമൂഹത്തിനേക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഈയിടെയായിട്ട് പെട്ടെന്ന് എത്രയോ ആളുകൾ ഇങ്ങനെ കൊലപാതകങ്ങൾ ചെയ്യുന്നു, പല രീതിയിൽ കൊലപാതകം ചെയ്യുന്നതായിട്ട് നമ്മൾ വാർത്തകളിൽ ഇടം നേടിക്കൊണ്ട് വാർത്തകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഇവരൊന്നും നമുക്കറിയാം, ഇവരൊന്നും അവരൊരു സ്വയം ബുദ്ധിക്ക് ചെയ്യുന്നതല്ല. അതിൽ 99% ആളുകൾ സ്വയം ബുദ്ധിക്ക് ചെയ്യുന്നതല്ല. ഇവരൊക്കെ ചെയ്യിപ്പിക്കുന്നത് ലഹരി എന്നുള്ള ഒരു പദാർത്ഥമാണ്. അപ്പോൾ മഹല്ല് കമ്മിറ്റികൾ മാത്രമല്ല, എനിക്ക് കേരളത്തിലെ നമ്മുടെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്ന ആളുകളെ, അത് മഹല്ല് കമ്മിറ്റികളിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ അമ്പല കമ്മിറ്റി അല്ലെ അമ്പലത്തിൽ നിന്ന് അവരുടെ അമ്പലങ്ങളിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചർച്ചുകളിൽ നിന്നാണെങ്കിലും ഒക്കെ അവരെ അകറ്റി നിർത്തണം എന്നുള്ളതാണ്. ഇത് ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ ഇത് വിൽപ്പന നടത്തുന്നവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കേസിൽ ഏർപ്പെടുന്നവരൊക്കെ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള മതകാര്യങ്ങളിൽ നിന്ന് അവരെ ഒഴിവാക്കണം എന്നാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം നമ്മുടെ സമൂഹം അത്രയും അധപതിച്ചു പോയ ലഹരിന്റെ കാര്യത്തിൽ. ലഹരി ഉപയോഗിക്കുന്നവരാണ് 90% ആളുകളും ലഹരി ഉപയോഗിക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു ശമനമാണെന്നുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ മക്കളും അല്ലെങ്കിൽ നമ്മളും പല ആളുകളും ഇങ്ങനെ ലഹരിക്ക് അടിമയാകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ സമൂഹത്തിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വരെ ആളുകളെ കിട്ടാത്തൊരവസ്ഥയായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെ കൊലപാതകങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ അമ്മനെ വെട്ടിക്കൊല്ലുന്ന മകനെയും അതുപോലെ തന്നെ അച്ഛന്റെ കഴുത്തറുത്ത് കോഴിനെയൊക്കെ അറക്കുന്ന പോലെ അറുത്ത് കൊലപ്പെടുത്തുന്ന മകനെ കാണുമ്പം നമ്മളെ സമൂഹത്തിൽ ഇങ്ങനെ കുറെ കൊലപാതകങ്ങളും അല്ലെങ്കിൽ കുറെ ആളുകൾ ലഹരിക്കടിമപ്പെട്ടിട്ട് അവരുടെ ജീവിതം തന്നെ ഇല്ലാതാകും പോകുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പുതിയ തലമുറയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, എല്ലാ മഹല്ല് കമ്മിറ്റികളും ഇങ്ങനെ തീരുമാനം എടുക്കുന്നത് നന്നാവും. അപ്പോൾ thank you, thank you, thank you watching.